എൻ.ജി.ഒ യൂണിയൻ കലാജാഥ പര്യടനം നടത്തി. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് 4 ദിവസങ്ങളിലായി ജില്ലയിൽ പര്യടനം നടത്തുന്നത്. കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന സ്വീകരണ സമ്മേളനം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി.ഗാഥ ഉദ്ഘാടനം ചെയ്തു.
എൻ.ജി.ഒ യൂണിയൻ കലാജാഥ പര്യടനം നടത്തി. എൻ.ജി.ഒ യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് 4 ദിവസങ്ങളിലായി ജില്ലയിൽ പര്യടനം നടത്തുന്നത്. കരുനാഗപ്പള്ളി സിവിൽ സ്റ്റേഷനിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി.ഗാഥ ഉദ്ഘാടനം ചെയ്തു.
ഇതിനൊരു മുൻകാല പ്രാബല്യമുണ്ട് എങ്കിൽ നമ്മളിൽ എത്ര പേർക്ക് നടപടിക്ക് വിധേയമാകേണ്ടി വരും? അരുമ മൃഗങ്ങൾക്കും വളർത്തു മൃഗങ്ങൾക്കും ഇഷ്ടമുള്ള പേരുകളിട്ട് ലാളിച്ചു വളർത്തിയിട്ടുള്ള നമ്മുടെ കുടുംബാംഗങ്ങൾ, അമ്മമാർ, അമ്മുമ്മമാരൊക്കെ മുൻകാല പ്രാബല്യത്തോടുകൂടി ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയുടെ സാമൂഹിക വ്യവസ്ഥയിൽ ഒരു അത്ഭുതവുമില്ല. അതീവ ജാഗ്രതയോടെ വളരെ സൂക്ഷിച്ചു മാത്രമേ ഈ രാജ്യത്ത് നടക്കാൻ കഴിയൂ. ഒരു വർഗീയവാദിയേക്കാൾ ഭയാനകമാണൊരു മതേതരവാദിയുടെ ജീവിതം.
യൂണിയൻ മുൻ സംസ്ഥാന സെക്രട്ടറി വി.പി. ജയപ്രകാശ് മേനോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വി പ്രശോഭദാസ്, സുജിത് തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിന്റെ നന്മകൾ പങ്കുവയ്ക്കുന്ന സംഘഗാനം, വർത്തമാനകാല സാമൂഹ്യ പ്രശ്നങ്ങളോട് പ്രതികരിച്ചുകൊണ്ടുള്ള സംഗീതശില്പം, സമകാലിക രാഷ്ട്രീയ സംഭവങ്ങളോട് പ്രതികരിച്ചുകൊണ്ടുള്ള ആക്ഷേപഹാസ്യ നാടകം തുടങ്ങിയവയും അരങ്ങേറി.
കരുത്താർന്ന കേരള ഭരണം ജനരക്ഷയ്ക്കെന്നും നിന്നു.
ഒരു മണിക്കൂർ നീണ്ടുനിന്ന കലാപരിപാടികളാണ് അവതരിപ്പിച്ചത്. 12 പേരടങ്ങുന്ന ജീവനക്കാരുടെ കലാസംഘമാണ് പരിപാടി അവതരിപ്പിച്ചത്. News bureau, Karunagappally.